അങ്ങനെ ഗൈസ്, ഗൈസാ, how are you guys? ഇവിടെ ഒരാള് ഉറങ്ങി നീച്ചിട്ട് ആകെ പൊട്ടലായിട്ടോ.
I am fine, thank you.
Thank you. എന്താ ഇപ്പം തപ്പണേ? എന്താണ് ഇപ്പം തപ്പണത്?
ഇതില്ല എന്റെ വാച്ച്.
വാച്ചൊക്കെ അല്ല, നിങ്ങൾ ടൂർ പോകുക അതോ ചായ അടിച്ചാൻ പോകുക?
ഇപ്പൊ നിങ്ങൾ വാച്ച് കെട്ടിയിട്ടാണത്.
ഞാൻ ഊരിടാം എന്നാലും വേണ്ടില്ല.
അപ്പൊ നിങ്ങൾ കണ്ടാട്ടിപ്പോ.
ഗൈസ്, സമയം നോക്കുകയാണെങ്കിൽ 12:45, നട്ടപ്പാതിര 12:45, 1 മണിയായി. ഇപ്പൊ ഇവൽക്കൊരു പൂതി. എന്ത് പൂതി?
എന്നാടുണ്ടോ?
വാട്ട് പൂതി, വാട്ട് പൂതി.
ചോക്ലേറ്റ്.
എന്ത്?
ചായ കുടിക്കാൻ.
അതൊക്കറിയില്ല.
അങ്ങനെ അങ്ങനെ ആയിരുന്നോ?
ലിസ്റ്റിലില്ലായിരുന്നില്ല.
ഏ, അത് ഞാൻ ഇടാത്ത ലിസ്റ്റാണല്ലോ.
ചായ ആ
ടിഷ ബേബിയൊക്കെ നട്ടപ്പാതിര 1 മണിക്ക് നീച്ചാണ് കുത്തിർ നിൽക്കണേ കട്ടിൽ വന്ന്.
ടിഷ ബേബിന്റെ കോസ്റ്റ്യൂം കാണിച്ചു കൊടുക്കും. ഇവരെ ഡ്രസ്സാണ് ഇനി ടിഷന്റെ കോസ്റ്റ്യൂം.
ഫസ്റ്റ് നിന്റെ ഡ്രസ് my dress.
അതെ. ആ, പിന്നെ അത് ഔദന് പോയി, ജിബ്രാന് പോയി അല്ലേ? ഇപ്പൊ നമുക്ക് ടിഷ ബേബിക്കും പോയി.
ഞാൻ വിളിച്ച
അതായത് ഇവിടെ മെച്ചം എന്താ വെച്ചാല് നമുക്ക് ഇനി വസ്ത്രം ഡ്രസ്സ് എടുത്താല് ആ വലിപ്പമില്ലാതെ പോലുള്ള പേടിയില്ല.
വേസ്റ്റ് ആകോ അല്ലെങ്കിൽ ഇനി എന്താ വലിപ്പല്ലാതെ ആകോ എന്നുള്ള പേടിയില്ല.
കാരണം എല്ലാ വലിപ്പത്തിലും നമുക്ക് കുട്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങൾ, അല്ലേ കുഞ്ഞോളെ?
അതെ അതെ അതെ.
ഞാനും എന്റെയും കുഞ്ഞുങ്ങളുടെയും കഠിന പ്രയത്നത്തിനൊടുവിൽ ഞങ്ങൾക്ക് എല്ലാ പ്രായം എന്താണ്
കണ്ടങ്ങള്
ഫോൺ എടുത്ത് കണ്ട എന്നാ
എടുത്തുകൊണ്ട്
പോവാ.
ഞാൻ എടുത്ത് വലിച്ചെറിയണം.
എവിടക്ക പോണേ നമ്മള്? ടിഷ്മ എവിടക്ക പോണേ?
നട്ടപ്പാതിര ചായ കുടിക്കാൻ പോവുകയാണ് ടിഷ ബേബി. നട്ടപ്പാതിര ചായ കുടിക്കാൻ പോവുകയാണ് ടിഷ ബേബി.
എവിടക്ക? ടിഷക്ക് ഇങ്ങോട്ട് ഓണെ പകല് ഇത്ര ഹാപ്പി ആവലില്ല.
ആ, ഓക്കൊക്കെ ഇത് തന്നെ തണ്ടണം അല്ലേ? ജിബ്രാന്റെ കുപ്പായം കണ്ടതിൽ ചൊറുക്കായത്. എനിക്ക് ഈ ഷർട്ട് നല്ല ഇഷ്ടപ്പെട്ടു.
ജിബ്രാന്റതല്ല മൈ.
പക്ഷെ ഇനി ഓനക്കാണ് ഭാഗം.
അത് എനിക്ക് ഇനി കൊള്ളൂല.
ഇനി ജിബ്രാൻ എടുത്തോട്ടാ. നല്ല പൂക്കളൊക്കെ ഉള്ള ഷർട്ട്.
ജിബ്രാന്റെ അബ്രൂന്റെ കുപ്പായാണിത്.
ഏത്?
ഇത് ഇവളിട്ടത്
ഇന്ത്യൻ ഇന്ത്യൻ ഇന്ത്യൻ
ഏ.
അത് ഓൽക്ക് കൊള്ളൂല. ഇബ്രുവിന്റെ കുപ്പായം ഇബൽക്ക് രണ്ടാൾക്കും കൊള്ളും.
ആ.
ആർക്ക്? ജിബ്രാനും അബ്രൂനും കൊള്ളും.
ഏ.
അബ്രൂനും ഇബൽക്ക് കൊടുത്ത ഇതൊക്കെ ഇബ്രുവിന്റെ കുപ്പായ. പൂക്കള് വാച്ച് കെട്ടണ്ട, ഞങ്ങൾ ആരും വാച്ച് കെട്ടിട്ടില്ല.
അപ്പൊ എനിക്ക് വാച്ചിലായി ചായ കുടിച്ചാനാ പോണ.
ഞാൻ മോതിരം കൂടി ഇട്ടിട്ടില്ല.
ഊട്ടിക്ക് ടൂർ പോകല്ലേ? ഓനിപ്പോ ഇന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടേ?
ഓൻ പോരണ്ട. ഇപ്പൊ നല്ല ഒരുങ്ങി നിക്കല്ലേ എല്ലാരും.
ആ വാച്ചേ ഇവിടെ ഉറങ്ങണോടത്തൊക്കെ കാണാം. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. കട്ടിൽമേലും അവിടെ ഇവിടെയൊക്കെ തോന്നുന്നിടത്ത് കൂടെ ഒക്കെ കൊണ്ടുപോയിടും.
ഇപ്പൊ എല്ലാരും ഭയങ്കര സന്തോഷത്തിലാവുമ്പോ ഓൻക്ക് എന്തെങ്കിലും വെറുപ്പിച്ചണം.
ആ, ഓനെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയാണ്ട് നൊലോളിച്ചാണ്ട് ഇതാവണം. ആ ലൈറ്റ് ഇട്ടടാ, ലൈറ്റ് ഇട്ടാ.
പിന്നെ ഓഫാക്കും.
ഒക്കെ പറയണത് കേൾക്കുക എന്നുള്ളതാണ് ഒരു മകൻ എന്ന രീതിയിൽ എൻ്റെ ഡ്യൂട്ടി. കാരണം ഞാൻ എൻ്റെ പിതാവാണ്.
ഞാൻ മകനല്ല, പച്ചയായി.
ഏ, ചെയ്ത്താനെ ഇപ്പം ചെയ്യുന്നു എങ്ങനെ?
ആ. ആഹാ.
നിങ്ങളിപ്പോ പറ്റില്ലേ?
ആ, ഞാനിപ്പിച്ചാണ്, ഇജ്ജേനിപ്പിച്ചാണ്.
വലുതായാല് ഇപ്പച്ചാവും.
ആ, വലുതായിട്ട് പെണ്ണൊക്കെ കിട്ടി കുട്ടികളായിട്ടാണ്. എനിക്ക് അതിനൊക്കെ പെണ്ണ് കിട്ടും. എനിക്ക് എൻ്റെ ഈ സ്വഭാവം വെച്ചാണ്ടാണ്.
അത് ടീച്ചറുണ്ടല്ലോ.
ടിഷ പറഞ്ഞാൽ എൻ്റെ അനിയത്തിയല്ലേ? എൻ്റെ പെണ്ണുങ്ങളെ കാര്യം പറഞ്ഞല്ലേ? എനിക്ക് പെണ്ണ് കിട്ടുമോ വലുതായാല്?
എനിക്കറിയില്ല.
കിട്ടുവോ? കെട്ടു ജി?
ഏ?
പെണ്ണിട്ടുണ്ടോ?
ആ പെണ്ണ് കെട്ടുണ്ടോ? ആ പെണ്ണ് കിട്ടുണ്ടോ?
അതിവിടെ കൊട്ടിയാല അടിയാക്കാരം.
പെണ്ണ് കിട്ടിയോ? കെട്ടു ജി? ഏ ഏ ഇങ്ങോട്ട് നോക്കി, കെട്ടുവോ?
ആ. ആ.
ഏ, ഉറപ്പാ?
ഉം. ആ.
ചോറൊക്കെ കൊണ്ടുപോവോ?
ചെള്ളക്കടി അല്ലേ?
ടിഷുബാ, ടിഷുബാക്ക് പുതിയ കല്യാണം കഴിക്കണ്ടോ ടിഷുമ? അല്ല,
ആ, ഒക്കെ ഒന്ന് നീച്ചിക്കാൻ തന്നെ കഴിച്ചു, കഴിഞ്ഞ് കല്യാണം കഴിച്ചു.
ജിബ്രാൻ പെണ്ണിട്ടുണ്ടോ വലുതായിട്ട്? ജിബാർ ഡാ, പെണ്ണിട്ടുണ്ടോ?
പിന്നെന്താ പറയാ, ഔദന്റെ കല്യാണം കഴിഞ്ഞാല് പെണ്ണുങ്ങൾക്ക് കുയിന്താട്ടാനുള്ള സമയം കൊടുക്കൂല.
ആ, കുയിന്ത് കുശുമ്പ് ആനന്ദേക്കാരല്ലേ?
അത് ഓനെന്നെ കാട്ടും. കുയിന്തും കുയിന്തും ഓനെന്നെ കാരം.
കുയിന്തറ കുശുമ്പാട്ടെ ഗൈസ്, ഞങ്ങളവിടെ കുയിന്ത്. അല്ല ബ്രോ, കേട്ടോക്ക്, ഇജ്ജ് പെണ്ണിട്ടുണ്ടോ വലുതായിട്ട്? ഏ?
ഇപ്പൊ തന്നെ എന്തിനാ വലുതാവണെന്ന്, ഓന്തിനാ വലുതാവണെന്ന്, ഞാൻ ഇപ്പൊ തന്നെ റെഡിയാണെന്ന് പറഞ്ഞ്.
ഏ, ഇപ്പൊ തന്നെ കിട്ട് തന്നെടാ.
ആ സ്കൂളിലത്തെ ഫ്രണ്ടാ.
ഏ, അന്നെ പെണ്ണിട്ട് ചേട്ടെ കല്യാണം ഉണ്ടാക്കട്ടെ എനിക്ക്. ടിഷനെ ഇപ്പൊ എല്ലാവരും ടീഷനെ കെട്ടാനുള്ള. ടീഷങ്ങളെ അനിയത്തിയാണ്, ടീഷങ്ങളെ അനിയത്തിയാണ്, അനിയത്തി. മനസ്സിലായോ? നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ വേറെ പെണ്ണുങ്ങളെയും കൊണ്ടുവരിക. ഇത് കഴിച്ചുണ്ടോ? ഏ,
ഫുഡ് കഴിച്ചാ
ഇഷാന്റെ അനുജത്തിയാണ്.
ടിഷൻ ബേബിനെ ഇത് കെട്ടിച്ചാ വേണ്ടിയത്. ടിഷൻ ബേബിനെ വേറെ
ഇറങ്ങിക്കാ, പുറത്തേക്ക് ഇറങ്ങിക്കാ. നിങ്ങളെ നെയ്ബറുടെ വീടടുത്ത് ആ ഒരു മണി കഴിഞ്ഞ് പോകണ്ടട്ടോ പറയും.
ജിബ്രാൻ ഉണ്ടായിട്ടുണ്ടോ? ഏ, ഓന് പിന്നെ ഉറക്കം വെച്ചിട്ടേ അതിൻ്റെ ഒരു ഇതിലാ.
ഒരു ചായ വാങ്ങി തരാൻ വേണ്ടി എന്തൊക്കെ മുകള്.
അപ്പൊ ഗൈസ് നട്ടപ്പാതിരക്ക് കുട്ടികൾക്ക് ഒരു പൂതി. പിന്നെ എന്താ വെച്ചാൽ നാളെ ഞായറാഴ്ചയാണല്ലോ, സൺഡേ ഫൺഡേ ആണല്ലോ.
എന്റെ ഇബ്രാഹിമിനെ
അപ്പൊ ഇന്നലെ തന്നെ ഇപ്പം എന്ത് ചെയ്തിക്കണ്, പറഞ്ഞുറപ്പിച്ചിക്കണ്, നമുക്ക് നാളെ ചായ കുടിക്കാൻ പോകട്ടോ, നാളെ ചായ കുടിക്കാൻ പോകട്ടോ.
പ്ലാൻ ചെയ്തു.
അപ്പൊ പിന്നെ കുട്ടികളെ ഏ
രാവിലെ കൂടി ഞങ്ങൾ ചായ ഉണ്ടാക്കിയിട്ടില്ല. അന്തിക്ക് ചായ അടിച്ചുള്ളത് കൊണ്ട് രാവിലെ കൂടി ഞങ്ങൾ ചായ ഉണ്ടാക്കിയിട്ടില്ല.
അതെ, ഇന്ന് രാവിലെ കൂടി ചായ ഉണ്ടാക്കിയിട്ടില്ല, പുറത്തത് കൊണ്ടുതന്നെ.
ഗൈസ്, എക്സാമിൽ പാസ്സായി.
ഏത് എക്സാമിലേക്ക് പാസ്സായത്?
മദ്രസത്തെ.
ആ മദ്രസിൽ ഇപ്പനെ തോറ്റ മദ്രസിൽ ഇപ്പൊ ജയിച്ചിക്കണ് കേട്ടോ, പാസ്സായിക്കണ്. ഒരു കൊല്ലം തോറ്റിട്ട് ഒന്നാം ക്ലാസ്സിൽ രണ്ടാം കൊല്ലം ഇരുന്നിട്ടാണ് പാസ്സാണ് ജയിച്ചത്. എന്നിട്ട് അവൻ വലിയ സംഭവമാക്കി പറയാ അല്ലേ?
ആ, A+ എനിക്ക്.
നൊണച്ചി ആ ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാറുണ്ട്.
അല്ല.
പായല്ലേ, പേടിയാണ് എന്നെയൊക്കെ.
ഞങ്ങൾക്ക് എക്സാം പേപ്പർ തരും.
തന്നിട്ടില്ലല്ലോ.
തരും, അപ്പൊ ഞങ്ങൾക്ക് കാണിച്ചു.
എന്നോട് ആരാ പ്ലസ് ഉണ്ട് പറഞ്ഞേ?
ഉസ്താദ് ഞങ്ങൾ മാക്സിമം മാർക്ക് കാണിച്ചു തന്നിട്ടേ ഞങ്ങളെ വീട്ടിൽ കൂട്ടുള്ളൂ. അപ്പൊ മാസത്തിലാറ് പോയില്ല. അവനക്ക് 60, എനിക്ക് 70.
ഏ, മാഷാ കുട്ടികളൊക്കെ പഠിച്ച് കഴിച്ചിലായി നല്ല ഉഷാറായിട്ട് നല്ല നല്ല കിളുന്ത് കിളുന്ത് കുട്ടികളെ, ഇൽമുള്ള, തെക്കുവുള്ള, ഇബാദത്ത് ചെയ്യണേ, ബാപ്പാക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കണേ, സ്വർഗത്തിലേക്ക് പോണേ നമ്മളെ കുട്ടികളായി മാറട്ടെ. ആമീൻ എന്ന് കമന്റ് ചെയ്യാൻ പറയും. ആമീൻ, ആമീൻ എന്ന് കമന്റ് ചെയ്യൂ ഗൈസ്. എൻ്റെ ഓരോ കുട്ടികളും ഞങ്ങൾക്ക് ഗുണങ്ങളുള്ള, ഞങ്ങളുടെ ഇബാദത്തുകൾ ചെയ്യുന്ന, ഞങ്ങളേതായാലും
ഞങ്ങളെയും കൂടെ ഇബാദത്ത് ചെയ്യുന്നല്ലേ?
അബ്രു വലുതായി ഇബാദത്തൊക്കെ ചെയ്യും. തെക്കുവുള്ള കുട്ടിയാവൂലേ? നല്ല കുട്ടിയാവൂലേ? സ്വർഗത്തേക്ക് പോവൂലേ?
അടിച്ചുട്ടാ അതിന്റെ ഉള്ളിൽ കൈ.
പക്ഷെ ബേബിയെ, ഇജൊക്കെ എന്നടി ഇബാദത്ത് ചെയ്യൽ തുടങ്ങി? നോക്ക്, ആ ഇബാദത്ത് വേണ്ട, അത് വേണ്ട. അത് ഇബാദത്തല്ല, അത് ഇജാസത്താണ്. ഏ, ആ, ഇങ്ങോട്ടോക്ക് ഡേ. അടി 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 കിട്ടും, അടി കിട്ടും. അല്ല, അതിനൊന്ന് കറണ്ട് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, ഇലക്ട്രിക്കൽ വയറിങ് പോണം. അപ്പോൾ ഒന്ന് പേടിപ്പിച്ചത് നല്ലത് അല്ലേ? കറണ്ടുമ്മക്ക് പോയാൽ എന്താണ്, കറണ്ടുമ്മക്കാണ് പോണത്. അതൊന്ന് പേടിപ്പിച്ചണല്ല. ഔതന് മുടി വളർന്നിട്ട് നല്ല രസമായില്ലേ?
അതിന് മുടി വളരുമ്പോഴാ രസം.
എന്താ മുടി വളർത്തിയിട്ട് രസമല്ല? ഇല്ലട്ടോ പറഞ്ഞ എന്താ?
ഔദന് കൊറിയനാ. കൊറിയൻ ലുക്കാ ഔദന്.
ഇബ്രു പറയലോ മുറിയൻ.
ഹിന്ദു സ്വഭാവം ഒന്ന് മാറിയാ തന്നെ വലിയ കിട്ടല.
ഇത് ചൊറിയൻ ടിഷാപ്പു.
ടിഷാപ്പ് നീളം കുറഞ്ഞ മാതിരി.
ഇപ്പച്ചി കുറിയായി.
നമ്മച്ചിനെ ഞങ്ങളുടെ കുട്ടീനെ പിടിച്ചാൻ പറയും വരുന്നുണ്ടെങ്കിൽ. ഏ, ആ മറിയല്ലേ പോലെ ലൈറ്റ് ഓഫ് ആക്കണം. ഓക്കെ, കാറിൻ്റെ എടുത്തോ? പെരൻ്റെ എടുത്തോ? വല്ല ട്രൗസറും തോർത്തുമുണ്ടൊക്കെ ഇവിടെ ഇട്ട് പോയേക്ക. എന്താണ് വലിയ തൊലിച്ച പെരയിൽ ഒരു ലൈറ്റ് ഓഫ് ആക്കിയാൽ വരെ ഒറ്റ കിടക്കാൻ പേടിയാ അവനക്ക്.
ഇബക്ക് വേണ്ടി ലൈറ്റ് ഇടുന്നത് അതതിന്റെ ചെരുപ്പ് അപ്പുറത്തല്ലേ?
അറിയില്ല കേട്ടോ.
കാക്കു, കുട്ടി കഴിപ്പിക്കണ.
ആ. സുഷമ അടങ്ങി നിൽക്കണം. ഉമ്മച്ചി വാതിൽ ലോക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, അന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ ഞാൻ എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല. ഞാനിവിടെ വിട്ട് നിന്നാണ്ട് വീഡിയോയിലാണ് ഞാൻ എന്നെ നിയന്ത്രിക്കുന്നത്. പേടിപ്പിച്ചാൻ എന്നെ കഴിഞ്ഞിട്ടോ. സുഷമ നിലത്തേക്ക് പെടും, അല്ലെങ്കിൽ ഞാൻ എടുത്തോളേൻ. അത് നിലത്തേക്ക് ഇടാൻ നിൽക്കണ്ട കേട്ടോ. ഓ അച്ഛനെ അതൊക്കെ പേടിപ്പിച്ചനൊക്കെ പെടും പെടും.
ആടെ നോട്ടെ, ആടെ നോട്ടെ.
പല്ല് പോവുണ്ട് ഷപ്പു.
അഞ്ചട്ടായി അപ്പൊ.
തുറക്കാനുള്ള ചെയ്യണം.
ഞാൻ അഞ്ചട്ടായോ നോക്കണം.
അഞ്ചെട്ടാ എന്തിനാ നോക്കണം? അത് കഴിയുമ്പോൾ ചാവി എടുത്താൽ കിട്ടൂല, അല്ലെങ്കിൽ കിട്ടൂലല്ലോ. എന്ത് അതിന്? ആ നൊലോളിച്ച് നൊലോളിച്ച് കുറച്ചേരം നൊലോളിച്ച് എന്റെ നൊലോളി ഒന്ന് കേക്കട്ടെ.
അപ്പുറത്തേക്ക് വലിച്ചത്.
ഒക്കെ ഒരൊറ്റ അടിക്കാരം ഇന്ന ജന മതിയല്ലോ. അവന്ന് എറിഞ്ഞന്നാ ഇജ്ജ് ധൈര്യം എറിഞ്ഞ എന്നെ സമ്മതിച്ചു.
അതാ അവിടെ ഒരു ചെരുപ്പുണ്ട്, റെഡ്. ഇതൊക്കെ ഇതൊക്കെ ഇടുന്നു ഷൂ ഒക്കെ.
എന്താ ചെരുപ്പ് അപ്പുറത്തോ?
അപ്പുറത്ത് പോയി എടുത്തളാ.
ലൈറ്റ് വരുവാണ്, പക്ഷെ കിട്ടില്ല.
തെരഞ്ഞു നോക്കുന്നു. അവിടെ ഇവിടെയല്ല ഊരിയിടല്. ചെരുപ്പ് മനുഷ്യന്മാര് മുന്നിലാ ഊരിയിടല്.
എന്താണ് നുള്ളിയോ? ഏ, എന്തിനാണ് നുള്ളിയത്?
മാത്രമൊന്നും നുള്ളിയിട്ടില്ല. ഒന്ന് ഇങ്ങനെ പിടിച്ചിട്ടുള്ളൂ, ഇങ്ങനെ പിടിച്ചിട്ടുള്ളൂ. അതിനാണോ ഒരാളത്?
നല്ല വേനുണ്ടല്ലോ നുള്ളിയല്ലേ ചിന്നെ. ആ നുള്ളുള്ളി ചീന്. ഓ, കുട്ടിന്റെ തൊള്ള നോക്കാണ്. ലിപ്സ്റ്റിക് ഇട്ടിക്കണ. അപ്പം ലിപ്സ്റ്റിക് ഇട്ടണം. പെരീക്കാന്ന് കയറിക്കാണിക്കണം. എനിക്കറിയാം ബല ഒരു പരിപാടി നടക്കൂല. ആണ് കയറിക്ക. കാര്യത്തിൽ തന്നെയാണ് ഞാനൊരു കാരണം കിട്ടാൻ നിൽക്കുകയാണ്. അത് കയറിക്കാ, കയറടാ ജിബ്രാനെ.
വേഗം പോയി ഉറങ്ങിക്കോളൂ റൂമില്.
കയറുന്നാണ് നടന്ന നടന്ന.
ഓനെന്താ ഓനെ കുയിന്തിന് കുറച്ച് പോരി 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 പോയില്ല. പോരി പോരി.
ഇങ്ങോട്ട് പോരി, വേഗം കയറിക്കോ. ഇനി കൊഞ്ചെന്നാ? ഇനി കൊഞ്ചോ? കൊഞ്ചല്ലേ? കൊഞ്ചോ? എന്നാ നല്ല പോലെ പറ. ഇല്ല അറിയണ തന്നെ ഒരു വാശി കൊണ്ടാണല്ലോ. ഏ, എന്നാ പോകുക നീ. ഞാൻ കൊഞ്ചൂലാറി, നൊലോളിച്ചൂലാറി. ആ, ഓനാ വാശി കുയിന്തെടുക്ക കാട്ടണീന്.
വാശിയും കുയിന്തുജി ഞങ്ങളടുത്ത് നടക്കണത് ആണോ?
അന്റെ താളൊക്കെ പായ കുയിന്തെത്തിയാണ്, മനസ്സിലായി കഴിച്ചു ഇല്ലേ ഞങ്ങളെ?
അതല്ല, എവിടെ
ആ, അതൊന്നുള്ളിക്കോട്ടെ.
എവിടെ നല്ല വേദന കണ്ടം പോയി ഇവിടുത്തെ.
എന്താണ് അബ്രം വെച്ച് കണ്ണൊന്ന് ചെറിയൊരു നുള്ളുള്ള അധികാരമില്ല.
അതല്ലേ, നമ്മൾ എങ്ങോട്ടൊരു സന്തോഷത്തിൽ ഇറങ്ങുമ്പോൾ ഓന്റെ മുഖം ഇങ്ങനെ എന്ന് പോകും.
എന്തെങ്കിലും ഒരു ഏതും കച്ചറി ഉണ്ടാക്കി.
എന്തെങ്കിലും ഒരു ഏതും കച്ചറ. ആ കുട്ടിയൊക്കെ ഉറക്കത്തിന് നീച്ച അതിന്റെ ചടപ്പും കൂടി അത് കാട്ടണില്ല. ഓൻ എപ്പോഴും ഇങ്ങനെ.
അടക്കുന്ന. അല്ല, ഒരാൾ വരുമ്പോ ഇബ്രാഹിമേ ഓല നോക്കിയിട്ട് തുറന്നോണ്ടിട്ടോ. ആരാവിടെ ആദ്യം നിന്നേ? ആരാദ്യം നിന്നേ? ആ, അപ്പൊ നിക്കട്ടെ കേട്ടോ. ഇജ്ജ് മടങ്ങുമ്പോ നിന്നോണ്ടിട്ടോ. അല്ല, ഇജ്ജ് പോരുന്നില്ലേ?
വെറുതെ തൂണോ? Flash light.
ഇപ്പോഴത് കണ്ടിക്കണ പോത്ത്.
എന്താണ്?
നാരങ്ങയൊക്കെ ഇങ്ങനെ കട്ടിട്ടിട്ട്. ഞാൻ തരാം, ഞാൻ തരാം.
എറുമ്പുക്കൾ വന്നിട്ടില്ല. ഏ?
കഷ്ടലോട്ടായി.
മാണ്ട പറഞ്ഞ ഞാനൊരു ഓനല്ലേ അപ്പൊ അവിടെ നിന്ന് ഫസ്റ്റ്. അപ്പൊ ഓൻ നിക്കട്ടെ കേട്ടോ. അജ് മടങ്ങുമ്പോ നിന്നോണ്ടി. മടങ്ങുമ്പോ ഓനെ നിർത്തണം കേട്ടോ. ജിബ്രാൻ പോരുമ്പോ ഓനാട്ടോ. ഞാൻ മണ്ടി ചെന്ന് കയറാൻ നിക്കണ്ട അതിന്റെ ഉള്ളിൽ കേട്ടോ. ഏ പോലടിന്നാ ടിഷുമാ പോലെ എവിടക്ക പോകുക ആദ്യം പറഞ്ഞ ഒന്നായിട്ട് ഇട്ടിക്കണേ റാഷിദ.
ഇന്ന് രാവിലെയും കക്കാൻ കൂഴി എന്തിനാ?
അബ്ര ശ്രദ്ധിക്കണോണ്ട് തിരക്കടില്ല കേട്ടോ. അത് പൊയ്ക്കണമെന്നുണ്ടെങ്കിലോ തേമുട്ടായി മതി അതിന്റെ ശ്വാസം പോകാൻ. നല്ലൊരു പരിപാടി പോകാൻ എന്റെ ഈ അശ്രദ്ധ കുറവുകൊണ്ട് എന്തെങ്കിലും പറ്റണോയിക്കൊണ്ട് കുട്ടി.
മറ്റേ കായിനപ്പ ടീച്ചറിന്റെ വിളിക്കുകയും എന്നിട്ട് മറ്റേ വേഗം തൊള്ളി കക്കാൻ കപ്പി എന്തിനു കൊക്കാൻ കപ്പി.
ആ ഉള്ളു ജോ ഒന്നായിട്ട് ഇട്ട് കൊടുത്തിനിയോ?
ഇല്ല, ഞാൻ അങ്ങനെ പിടിച്ചങ്ങാണ്ട് ആ മധുരം ഇങ്ങനെ വെച്ചതാണ്. അപ്പൊ ഇങ്ങനെ പോയത് അതേമാതിരി ഇങ്ങോട്ട് എടുത്തും ചെയ്തിക്കണം.
ആ സാധനം പെട്ടെന്ന് പോകട്ടോ.
ഇല്ല.
കാരണം ഒരു വഴുവഴുപ്പുള്ള സാധനം.
ഞാൻ കൊഴുപ്പുള്ളതുകൊണ്ടും പിന്നെ കൊടുത്തിട്ടില്ല.
എപ്പോഴും അതിമെന്ന് ചുരണ്ടി എടുത്തിട്ട് അതിന്റെ ഗ്രേവി ഒക്കെ കൊടുക്കാന്നില്ല. അല്ലാതെ പക്ഷെ വെച്ച് പോയപ്പോ തന്നെ ഞാനൊന്ന് കത്തിയത് ഞാൻ. പക്ഷെ നിങ്ങളെ വന്നപ്പോ തന്നെ മുണുങ്ങോന്നില്ല, എനിക്കറിയില്ലല്ലോ.
അപ്പൊ നിങ്ങൾ ഓലോട് തിന്നോർങ്ങാണ്ട് പോയതല്ലേ?
തിന്നറഞ്ഞാൽ കുട്ടിനെ ശ്രദ്ധിക്കണം. ഓരും കുട്ടിക്ക് കൊടുക്കുന്നില്ല പേടി. ഇത് തള്ളനെ കൊടുത്തിക്കണേ. എവിടക്ക പോകാ എന്നിട്ട് ചായ അടിച്ചാൻ ഈ നേരത്തെ എവിടെ ഉണ്ടാകുക പറഞ്ഞ?
എനിക്കറിയില്ല, ഈ നേരത്തെ എവിടെ ഞാൻ ഈ നേരത്ത്.
എവിടെ ഉണ്ടാകുക?
തെരഞ്ഞു നോക്കിയ.
പോയൊക്കെ ഏതായാലും.
ഞാൻ പറഞ്ഞോടോ.
അങ്ങനെ ഗൈസ്, നമ്മൾ അവസാനം എവിടെ എത്തി ഞങ്ങളെ?
നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തി.
അതെ, ചായപ്പീടിയിൽ എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ ഒരു കട കാണുന്നുണ്ട്, അത് അടച്ചിട്ടൊന്നുമില്ല. അപ്പൊ കുട്ടികളൊക്കെ നേരത്തെ മണ്ടിപ്പാഞ്ഞ് ഇറങ്ങിയിരിക്കണേ. പോയോക്കെ അല്ലേ?
ഇറങ്ങലെന്നാ.
ഏ അങ്ങനെ ഗൈസ്, ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട് അല്ലേ? ജിബ്രാൻ, ജിബ്രാൻ എന്താ ഓർഡർ ചെയ്ത്?
പറ.
Burger, chicken burger.
Chicken burger. ഇതെന്താണ്?
Chicken burger.
ഏ?
Burger, chicken burger.
ഇതെന്താ ഓർഡർ ചെയ്ത്? ഐസ്ക്രീം അല്ല, ഐസ്ക്രീം.
ബേബി എന്താ ഓർഡർ ചെയ്തേ?
ശിബേബി ലോഡഡ് ഫ്രൈസാ.
Loaded fries.
ഞാനുണ്ട് ശിബേബി, ഞാനുണ്ട് ശിബേബി.
ഏ.
ഞങ്ങൾ പിന്നെ
ലോട്ടർ ഫ്രൈസ് തിന്നിക്കുന്നു.
ഞാൻ തിന്നോളും.
അതല്ല, ലോട്ടർ ഫ്രൈസ് എന്താ സാധനം?
ആ, ഇന്ന് തിന്നോണ്ടിട്ടൊരു സ്പൂൺ പോരെ.
ആ, അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോ.
പാത്രത്തില്.
എനിക്കാണോ കുറച്ചില്ലേ?
കുറച്ച് എന്ന് പറഞ്ഞു. എന്നാ കുറച്ച്.
ആ.
അതാ, എന്നാ കുറച്ച്.
അങ്ങനെ ഗൈസ്, ഫുഡൊക്കെ റെഡി ആയില്ലേ? അപ്പം ഇനി ലോഡഡ് ഫ്രൈസ് എത്തിയിട്ടുണ്ട്.
മോമോസ്.
മോമോസ് എത്തിയിട്ടുണ്ട്. എന്താണ് ഇബ്രു എന്താ പറഞ്ഞ എന്നോട്?
ഇജെന്തോന്ന് പറഞ്ഞല്ലോ ഇതിന്റെ അടിയിൽ.
അബ്രേ, ഇബലെ ബർഗർ ഉണ്ടപ്പോൾ എനിക്കും ബർഗർ മതി.
അല്ല, ഇജെന്തോന്ന് പറഞ്ഞല്ലോ വേറെന്തോ.
മോമോസ് എനിക്ക് വേണ്ട.
ആ.
ആറേനു ഞാൻ അഞ്ചാണ് കേട്ടത്.
ഏ.
ഓ, ചാടിപ്പ് നാലാണല്ലോ അല്ലേ?
നിലത്ത് കുഞ്ഞടിച്ചോ?
ആ.
ഏ.
അതുകൊണ്ടാണ് ഓൻ വേണ്ട പറഞ്ഞത് ഇബ്രു.
ഏ.
ഇങ്ങോട്ട് നീങ്ങിയിരിക്കും ചുബ്രു വെച്ചിരുന്നു.
ചൂടുണ്ടതേ.
ഗൈസ്, ഇങ്ങനത്തെ ചീസ് കണ്ടിട്ട് നിങ്ങള് എത്ര വലി വലിച്ചാലും ഇത് നീങ്ങുന്നു.
പൊള്ളണോയിക്കോ.
ആട്ടെ ആട്ടെ.
ഓനക്ക് മാണ്ടേ കൊടുക്കണ്ടേ?
ഓനക്ക് മാണേ.
അല്ല, നിങ്ങളൊക്കെ ഓർഡർ ചെയ്ത് ബർഗർ ഇതൊന്നും തിന്നണില്ല നിങ്ങള്.
ബർഗർ തിന്നട്ടോ.
ഉം? പിന്നെ അത് തിന്നാൻ കഴിയൂലേ അവർക്ക്? പിന്നെ ബെന്ന് ബാക്കി കാരം.
ആ, തിന്നോക്കോ ദാ.
ഞാൻ തിന്നാടെ, എനിക്ക് കുറച്ച് ആസ്വദിച്ച് തിന്നാം.
അതിലുണ്ടാവില്ല, കുത്തി കേടിരുന്ന.
അബ്രൊക്കെ കച്ചവടക്കാരനായി ഗൈസ്. ഓനോ ഐസ്ക്രീമിൽ നിന്ന് ഓരോ സ്പൂൺ കൊടുക്കുക, ഇബലെ ബർഗർ ഒഴിക്കുക.
ഒറ്റ വലിയിൽ അത്രയാക്കി വെച്ച്.
ഇതാണ് എനിക്ക്.
അപ്പൊ എന്തായി, റാഹത്തായില്ലേ? സെറ്റായില്ലേ? ഇബലത്ത് ഇനി കഴിഞ്ഞില്ലേ? പോലെന്നാ പോലെ ടിഷാപ്പ് എന്തോ തൊള്ളേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ.
French fries.
പോര്.
ഇറങ്ങി.
പോയി കൈ കഴിക്കണേ. അങ്ങനെ ഗ്യാസ് സ്റ്റാർട്ട് കഴിഞ്ഞില്ലേ? സെറ്റായില്ലേ? ഉം? ആർക്കാണ് ലോക്കാക്കിയിട്ടില്ലേ ഇനി ഞാൻ?
അടച്ചെടുക്കാണല്ലോ പോണേ.
ഓക്കെ ഗൈസ്.
അങ്ങനെ ഗൈസ്, ചായ കുടിയൊക്കെ കഴിഞ്ഞ് സമയം നോക്കിയിട്ട് ഗൈസ്, സമയം നോക്കി.
2:20.
ഫോൺ സ്റ്റോപ്പ്.
2:19 കണ്ടോ?
2:19 സമയമാണത്. നട്ടപ്പാതിര 2:30-ക്ക് ബലി ചായ കുടിച്ചാൽ നടക്കുക. എന്നിട്ട് ആരെങ്കിലും ഇതിൽ ചായ കുടിച്ചോ? ഇല്ല. ഒക്കെ അതേപോലെ ലൈമും ലോഡഡ് ഫ്രൈസും മോമോസും ബർഗറും ഐസ്ക്രീമും ഒക്കെ തിന്ന്. ഇവനൊക്കെ നോക്കാണിപ്പോൾ. ഇനിയിപ്പോൾ ഇവനെ കൊണ്ടുപോയി ബെഡിലൊക്കെ ഇട്ടാൽ മതി, ഒറ്റ ഉറങ്ങലേക്കാരം. ഇബ്രാനോ? ഇബ്രാനും കണ്ടോ? ഇവള് മാത്രമാണ് ഒരു കുലുക്കല്ലാത്ത. അല്ല, ഇവളെ പറഞ്ഞ കാര്യമില്ല, ഇവളൊന്നും തിന്നിട്ടില്ല. സ്ട്രോ ഒക്കെയാണ് കടിച്ചീനിയത്.
ഓക്ക് സ്ട്രോ മാത്രമുള്ളൂ. ഓക്ക് ആകെ കൊടുത്തത് ലഞ്ച് അല്ല, ലഞ്ച് ഫ്രൈസ് അല്ല, ഫ്രഞ്ച്.
ചാവി തന്നെ. ലഞ്ച് ഫ്രൈസ് ഒക്കെയാണ്. ഇതൊക്കെയാണ് പ്രശ്നം. ഈ പാവപ്പെട്ടടുത്തുനിന്ന് നമ്മളൊരു VIP ലൈഫൊക്കെ കൊണ്ടുവരുമ്പോഴുള്ള പ്രശ്നം അതൊക്കെ.
French fries.
ഞങ്ങൾക്ക് ഇത് അറിയണതല്ലേ? ഫ്രൈഡ് റൈസ്, ഫ്രൈഡ് റൈസ് അറിയാത്ത നന്നായി.
ഫ്രഞ്ച് ഫ്രൈസ് തന്നെയാണ് ഉദ്ദേശിച്ചത്. അത് കൊല്ലിയിലും കുടുങ്ങി, പിന്നെ ഒക്കെ സ്ട്രോ ആയി അല്ലേ?
എന്നാ ഞാൻ ഇറങ്ങിക്കോ.
അലിഷ്ബ ഇറങ്ങല്ലേ എന്നാ?
ഇറങ്ങിക്കോളി, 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 ഇറങ്ങിക്കോളി. ഏയ്. ഇബ്രാൻ ഇറങ്ങിക്കോ. അബ്രോ, ഇബ്രാഹിം ഇറങ്ങിക്കോളി.
ഇവിടെയാണ്, ഇവിടെ എന്റെ കയ്യിലോ.
എന്താണ്? ഏ? കുയിന്ത്, കുയിന്ത്, കുയിന്ത്. ഓലെ കലിപ്പ്, ഓളെ ചാവെടുക്കായിട്ട്. ജേ, ഇവളെ കൊയിന്താണ് പോലത്തെ മറ്റോലെ കൊയിന്ത് ഇപ്പൊ കാണും.
പോയി പോയി, എന്റെ കയ്യിൽ നിന്ന് പോയി.